ഡോളറിന്റെ മൂല്യമുയർന്നതും US China വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ സൂചനകളും ആഴ്ചയുടെ തുടക്കത്തിൽ സ്വർണ്ണ വിപണിയെ താഴേക്കെത്തിച്ചിരിക്കുകയാണ്. എന്നാൽ ബുധനാഴ്ച നടക്കാനിരിക്കുന്ന ഫെഡറൽ റിസർവ് മീറ്റിംഗിലെ പലിശ നിരക്ക് തീരുമാനങ്ങളും ആഴ്ചാവസാനത്തോടെ നടക്കാനിരിക്കുന്ന പ്രധാന സെൻട്രൽ ബാങ്കുകളുടെ യോഗങ്ങളും വിപണിയിൽ വലിയ സ്വാധീനം ചെലുത്തിയേക്കും. അതിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4112 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് $4080 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് 12,070 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 840 രൂപ കുറഞ്ഞു. ഇന്ന് 27/10/2025 പവന് 91,280, ഗ്രാമിന് 11,410. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.